അഫ്രീദിയെ ക്ഷണിച്ചു വരുത്തി അഫ്രീദിക്ക് ജയ് വിളിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കണമെങ്കിൽ, അതും ഈ സാഹചര്യത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കണമെങ്കിൽ ചില ബുദ്ധി കേന്ദ്രങ്ങൾ, കുബുദ്ധി കേന്ദ്രങ്ങൾ അതിനുള്ളിലുണ്ടായിരുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
രാഹുൽ ഈശ്വർ അതിനെ വേറൊരു രീതിയിൽ വളരെ ലളിതവൽക്കരിക്കണം. അദ്ദേഹത്തിന് എന്തുകൊണ്ടാണെന്നറിയില്ല, അദ്ദേഹത്തിന് ഇങ്ങനെ ലളിതവൽക്കരിച്ചുകൊണ്ട് ഇസ്ലാമിക ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ചില ശക്തികളോട് അദ്ദേഹത്തിന് അവരുടെ തലോടൽ അദ്ദേഹത്തിന് ആവശ്യമുള്ളത് കൊണ്ടാണെന്നറിയില്ല.
അബദ്ധം പറ്റിയതാ സാറേ. എങ്ങനെ അബദ്ധം?
ഇപ്പം ഞാൻ പറയും, ഇസ്ലാമിക ഭീകരവാദികളോടോ അല്ലെങ്കിൽ ഈ പറയുന്ന രാജ്യവിരുദ്ധ ശക്തികളോടോ പാകിസ്ഥാനോടോ സന്ധി ചെയ്തുകൊണ്ട് ഉണ്ടാക്കേണ്ടതല്ല ഇന്ത്യയുടെ മതേതര പാരമ്പര്യം.
100% ഞാൻ യോജിക്കുന്നു.
പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കൃത്യമായ തലോടൽ വിധമായിക്കൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കെണിയിൽപ്പെട്ട ഒരാളാണ് രാഹുൽ ഈശ്വർ. അപ്പൊ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകളെ പോലും കൃത്യമായ അജണ്ടയ്ക്കനുസരിച്ച് വീഴ്ത്താൻ ഈ ഒരു സംവിധാനത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഈ സംഘടന ഓർഗനൈസേഷന്റെ പേര്, നിങ്ങൾ എന്താ ഓർഗനൈസേഷന്റെ പേര്? ആ ഓർഗനൈസേഷൻ ഇട്ട പേരിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ ഈ ഓർഗനൈസേഷന്റെ ആളുകളുടെ സ്വഭാവത്തിന്റെ ഘടന?
അതെന്തിനാണ് ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ഹമാസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പലസ്തീൻ വിഷയത്തിൽ ഈ കേരളത്തിലാകമാനം ഇസ്ലാമിക സംഘടനകൾ നടത്തിയിട്ടുള്ള വലിയ പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടു. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. വലിയ പ്രതിഷേധങ്ങൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ അണിനിരന്നുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ, നമാസിലടക്കമായ പലസ്തീൻ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, പിന്നീട് പഹൽഗാം ആക്രമണം ഉണ്ടായപ്പോൾ ചില നാമമാത്രമായ പ്രസ്താവനകളിൽ മാത്രമാണ് ഇസ്ലാമിക സംഘടനകളുടെ പ്രസ്താവനകൾ, ആ പ്രസ്താവനകൾ ഒതുങ്ങി. എവിടെയെങ്കിലും നിങ്ങൾ പ്രതിഷേധം കണ്ടിരുന്നോ?
എനിക്കറിയില്ല.
ഇന്ത്യയുടെ ആക്രമണം കൃത്യമായിട്ട് പാകിസ്ഥാനകത്ത് ഉണ്ടാവുന്ന സമയത്ത് അത് പെഹൽഗാം അപ്പോഴും പറയും നമുക്ക് വേണ്ടത് സമാധാനമാണ്. നോക്കൂ, അവരുടെ വ്യാഖ്യാനം എങ്ങനെയാണ്? ലോകത്ത് സമാധാനം വേണ്ടേ? സമാധാനം. നമ്മളിങ്ങനെ സമാധാനം പറഞ്ഞു പറഞ്ഞിട്ടാണ് നമ്മുടെ രാജ്യത്തിന് ഈ ഗതിയുണ്ടത്. ലോക
എന്താ ഉറക്കം വരുന്നു.
ഇപ്പൊ ഞാൻ സത്യത്തിൽ ഈ ചർച്ചയിൽ പോലും റെജി ലൂക്കോസിന്റെ ഒരു പൊതുവായിട്ടുള്ള എൻ്റെ ഒരു അദ്ദേഹത്തിന്റെ ഒരു ചർച്ച, ചാനൽ ചർച്ചകൾ അദ്ദേഹത്തിന്റെ ഒരു രീതി വെച്ചിട്ട് ഞാൻ വിചാരിച്ചു സത്യത്തിൽ അദ്ദേഹം ഈ ആളുകൾക്ക് അനുകൂലമായിട്ട് ഒരു സോഫ്റ്റ് കോർണറിൽ സംസാരിക്കുന്നത്. അദ്ദേഹം വ്യക്തവും ശക്തമായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി. ഇപ്പൊ നോക്കൂ, ഒരു ഇന്ത്യ മഹാരാജ്യത്ത് ഒരു യുദ്ധത്തിൽ പോലും, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പോലും ഈ കമ്മ്യൂണിസ്റ്റുകാർ ഒരു സമയത്ത് പോലും നമ്മുടെ രാജ്യത്തെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ പോലും പഹൽഗാം ആക്രമണത്തിന് ശേഷം കൃത്യമായിട്ട് ഈ രാജ്യത്തിന് അനുകൂലമായി നിലപാടെടുത്തു.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഞാൻ പറയും, രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന അവസാനത്തെ പൗരനെയും കൽത്തുറങ്കിൽ അടയ്ക്കുകയോ രാജ്യത്ത് നിന്ന് പുറത്താക്കുകയോ ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതാണ് രാജ്യസ്നേഹം. അല്ലാതെ കപട മതേതര പാരമ്പര്യം കൊണ്ട് എല്ലാം സഹിക്കുക ക്ഷമിക്കുക എന്ന് പറയേണ്ട ആ കാലഘട്ടം രാഹുൽ ഈശ്വര 16-ാം നൂറ്റാണ്ടിൽ
അതെ, എന്താ?
2002 അമേരിക്കയിൽ ലാൻഡ് ചെയ്യുമ്പോൾ, ഞാൻ അതിനു മുമ്പ് വിദേശത്തൊക്കെ പോയിട്ടുണ്ട്. ചെയ്യുമ്പോൾ ഞാൻ അവിടെ കാണുന്ന വൈറ്റ്സിനോട് അവർക്കൊക്കെ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ട് ആദ്യം പറഞ്ഞത് മഹാത്മാഗാന്ധി, രണ്ടാമത് മദർ തെരേസ എന്ന്, വേറെ ഒന്നും അറിയത്തില്ല. അസമയം നിങ്ങൾ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി അമേരിക്കയിലൊക്കെ ചെല്ലേ, ഇന്ത്യക്കാരെന്ന് പറഞ്ഞ അവർക്ക് അഭിമാനമാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അവിടെയാണ് ഈ മണ്ടന്മാർ തന്നെ പറയുന്നത്. ഈ അസംഭവങ്ങളാണ് ഇവരെ ഏത് ഭാഷ വിനിയോഗിക്കുന്നത് എനിക്ക് അറിയത്തില്ല. അവര് നാണം കെടുത്തത് ആരെയാ? ഈ രാജ്യത്തിനെ ഇന്ത്യൻ സമൂഹത്തിന്റെ, ഈ രാജ്യത്ത് താമസിക്കുന്ന ഇന്ത്യൻ സമൂഹം പാകിസ്ഥാൻ അനുകൂലികളാണെന്നുള്ളൊരു പ്രൊപ്പഗാൻഡ പാകിസ്ഥാന്റെ മാധ്യമങ്ങൾക്ക് പാകിസ്ഥാനും ലോകവ്യാപകമായിട്ട് ഈ ക്രൂഷ്യൽ സാഹചര്യത്തിൽ കൊടുക്കാൻ പറ്റിയെന്നുള്ളതാണ്.
വെറുതെ മലയാളികൾക്ക് ചീത്തപ്പേരുണ്ടാക്കാതെ ഇറക്കി വിട്ടേക്ക്.
ഇനി മറ്റൊരു കാര്യം പറയാം. ഇദ്ദേഹം അവിടെ വരുമ്പോൾ ഞാനൊരു ഇന്ത്യൻ വിരുദ്ധനാണ്, എന്നാൽ ഞാൻ കേരളത്തെ ഇഷ്ടപ്പെടുന്നു ഭക്ഷണം എന്ന് പറഞ്ഞപ്പോൾ, ഇന്ത്യൻ വിരുദ്ധനാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത് പറഞ്ഞപ്പോഴും കേരളത്തെ ഇഷ്ടപ്പെടുന്ന ഇവർ കൈയടിക്കുക. ഇന്ത്യ വിരുദ്ധത പറഞ്ഞ ഒരുത്തന്റെ മുമ്പിൽ ഇരുന്നുകൊണ്ട് അവര് കൈയടിക്കുന്ന മണ്ടത്തരായിരിക്കും കാണിച്ചത്.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
രാഷ്ട്രമാണ് എല്ലാത്തിനേക്കാൾ വലുത്, പക്ഷെ രാഷ്ട്രത്തിനേക്കാൾ വലുതാണ് സത്യം. അഫ്രീദി ആ സ്റ്റേജിൽ വന്നിട്ട് ഞാൻ ഇന്ത്യ വിരുദ്ധനാണ്, എനിക്ക് കേരളത്തിലെ ആഹാരം ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞില്ല. അദ്ദേഹം ഇന്ത്യ വിരുദ്ധതയൊന്നും ആ സ്റ്റേജിൽ പറഞ്ഞില്ല, അത് നമ്മൾ മറക്കരുത്. കേരള ആഹാരം
ഞാൻ അതിന്റെ ഓഡിയോ അയച്ചു തരാം രാഹുലിന്.
അങ്ങനെയൊക്കെ വഴിയില്ല.
കേട്ടതല്ലേ സാറേ, ഞാനവിടെ പരിപാടിയുള്ള കേട്ടതല്ലേ?
അല്ല പ്രിയപ്പെട്ട രാഹുലേ, ഞാനൊരു ഇന്ത്യ വിരുദ്ധനാണെങ്കിലും ഞാൻ കേരളത്തെ സ്നേഹിക്കുന്നു, കേരളത്തിലെ ഭക്ഷണം
ശരി, രോഹിണിജി പറഞ്ഞു. എന്ന് പറഞ്ഞോ? എന്ന് സ്റ്റേജിൽ നിന്ന് പറഞ്ഞോ?
ഇങ്ങനെ ഈ അഫ്രീദി
അല്ല,
എന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടോ ഞാനൊരു വിവരം കെട്ടവനാണെന്ന്?
എഴുതി വെച്ചിട്ടില്ല.
അല്ല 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 അല്ല, ഒരു സെക്കൻഡ്, ഒന്ന് ശ്രദ്ധിക്കൂ, ഒന്ന് ശ്രദ്ധിക്കൂ.
ചെറുതാവല്ലേ?
അല്ലല്ല, ഒരു സെക്കൻഡ്, താങ്കൾ പറയൂ.
നിങ്ങളിങ്ങനെ ചെറുതാവല്ലേ? എല്ലാ കാര്യത്തിലും ഇത്തരത്തില്
പ്രിന്റോജി പറഞ്ഞാൽ ഞാൻ അല്ലല്ല, രജി സാർ, എന്റെ അവസരമാണ്. പ്രിന്റോ പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും. അഫ്രീദി സ്റ്റേജിൽ നിന്ന് ഞാൻ ഇന്ത്യ വിരുദ്ധനാണെങ്കിലും കേരളത്തിലെ ആഹാരം എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞോ? പ്രിന്റോ പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും. പറഞ്ഞോ?
എന്താ ഞാൻ പറഞ്ഞത്?
അങ്ങനെ പറഞ്ഞോ? അങ്ങനെ പറഞ്ഞോ? കാര്യം അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല.
എന്തിനാണ് ഈ അഫ്രീദിയെ പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ?
കള്ളം പറയരുത്. അല്ല, ഇനി ഒരു അല്ല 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 ഒരു അല്ല അല്ല ഒരു സെക്കൻഡ്, അല്ല അല്ല അല്ല, ഒരു സെക്കൻഡ്, ഒരു സംശയമില്ല, ഒരു സംശയമില്ല. അല്ല, അവിടെയാണ് അവിടെയാണ് അവിടെയാണ്.
അല്ല,
ഒരു സെക്കൻഡ്, അല്ല അല്ല, ഒരു സെക്കൻഡ്, അല്ല അല്ല, സമയമില്ലാത്തതുകൊണ്ടാണ്. അല്ല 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 അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഇന്നിറങ്ങിക്കോണം ഈ അങ്കത്തട്ടിന്ന്, ഈ കൊട്ടാര വളപ്പിന്ന്, ഈ ടെറിട്ടറിന്ന്.
ഭാരതീയ സംസ്കാരം ആയിക്കോട്ടെ, അതല്ലേ എതിർപക്ഷം എന്ന് പറഞ്ഞത്.
വിരോധിയാണ്. ഒരു കളി നടക്കുമ്പോൾ നമുക്ക്
അപ്പൊ ആലോചിക്കേണ്ടത്
എതിർപക്ഷമല്ല സാർ.
സത്യം പറയുന്നതാണ് രാജ്യസ്നേഹം.
ഇന്ത്യ വിരുദ്ധനാണ്, ഹിന്ദു വിരുദ്ധനാണ്.
സത്യം പറയുന്നതാണ്. അതൊക്കെ ആയി ഒരു മധ്യമാർഗം വേണം, നമുക്കൊരു ബാലൻസ് വേണം, നമുക്കൊരു
രാജ്യവിരുദ്ധതയ്ക്ക് മധ്യമാർഗമില്ല രാഹുല്.
പക്ഷേ രാജ്യവിരുദ്ധത എങ്ങനെയാണ്
അത് ആദ്യം മനസ്സിലായി. താങ്കൾ എത്രയോ രാജ്യത്ത് യാത്ര ചെയ്യുന്ന ആളാ.
എക്സ്ട്രീംസ് പോകരുത്.
മധ്യസ്ഥത പറയുന്നത്?
ദയവായി എക്സ്ട്രീംസ്
ഇസ്ലാമിക
ഒരു
പോകരുത്.
ഭീകരവാദികളോട് രാഹുൽ
പ്ലീസ് ടെൽ മീ.
ആ എക്സ്ട്രീംസ് പോകാതിരുന്നാ മതി.
ഈശ്വറെ, ഇസ്ലാമിക ഭീകരവാദികളോട് സന്ധി ചെയ്യുന്നതാണ് ബാലൻസിങ്.
ഇസ്ലാമിസ്റ്റ്, Islamist,
ഞാൻ എന്റെ പ്രിയപ്പെട്ട
മതഭീകരവാദികളോട് സന്ധി ചെയ്യുന്നതാണ് ബാലൻസിങ്.
Islamist,
രാഹുൽ ഒറ്റ ചോദ്യം ഞാൻ കേൾക്കാം.
ആ ബാലൻസിങ് ഹിന്ദുക്കൾക്ക്
Islamist,
ഞാൻ അതിന് മിണ്ടായിരുന്നോളാം.
ആവശ്യമില്ല രാഹുൽ ഈശ്വറെ.
ഇസ്ലാമികമല്ല, ഇസ്ലാമിസ്റ്റ്,
ഇന്നൊരു പാകിസ്ഥാൻ സംഘടന നടത്തി ഇന്ത്യയുടെ
അങ്ങനെയുള്ള ഒരു ബാലൻസിങ് ഹിന്ദു സമൂഹത്തിന് ആവശ്യമില്ല.
ഇസ്ലാമിസ്റ്റ്,
ഒരു പിന്നെ ക്രിക്കറ്റ് കളിച്ച് പാകിസ്ഥാൻ
അല്ല, നിങ്ങൾ എന്ത് ബാലൻസിംഗാ നിങ്ങൾ ഈ
ഓർക്കുക,
ആരാധകനായിരിക്കും, അവർ
പറയുന്നത്?
ഇസ്ലാമികമല്ല,
നിങ്ങൾ ഈ ബാലൻസിങ് എന്ന് പറയുന്നതിന്റെ ഔചിത്യം
സ്ഥാനാർത്ഥിയാകത്തില്ല.
ഇസ്ലാമികമല്ല, ഇസ്ലാമിസ്റ്റ് പ്രിന്റോബായി, ഇസ്ലാമിസ്റ്റ്, ഇസ്ലാമിസ്റ്റ്, ഇസ്ലാമിസ്റ്റ്.
എന്താണ് രാഹുൽ ഈശ്വറെ? നിങ്ങൾ പല വിഷയങ്ങളിൽ ഹിന്ദു സമൂഹത്തെ ഒറ്റിക്കൊടുക്കുന്നതിൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത് നിങ്ങളാണ്. ഹാദിയ കേസ് ആയിക്കോട്ടെ, വഖഫ് ആയിക്കോട്ടെ, പല വിഷയങ്ങളിലും ഹിന്ദു സമൂഹത്തെ മുന്നിൽ നിന്ന് ഒറ്റിക്കൊടുത്തത് ഇസ്ലാമിക ഭീകരവാദികൾക്ക് വേണ്ടി നിങ്ങളാണ്.
സുപ്രീം കോടതിയിൽ കണ്ട് എന്തായി? NIA അന്വേഷണല്ലേ? എന്റെ പ്രിന്റോബായി എന്തായി?
ഓ, ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.